ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്തുവിൽ എനിക്ക് എത്രയും സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, ഇന്ന് തിരുസഭ മാതാവ് വിശുദ്ധ മാക്സിമിലിയൻ മരിയ കോൾബെയുടെ തിരുനാൾ ആഘോഷത്തിലേക്ക് നമ്മൾ ക്ഷണിക്കുകയാണ്. വിശുദ്ധ മാക്സിമിലിയൻ മരിയ കോൾബെ നാസി തടങ്കൽ പാളയത്തിലായിരിക്കുമ്പോൾ കൊല്ലാൻ കൊണ്ടുപോകപ്പെടുന്ന ആ വ്യക്തിയുടെ കണ്ണുനീര് കണ്ടുകൊണ്ട് മനസ്സലിവോടുകൂടെ അവന് പകരക്കാരനായി മാറി ആ മനുഷ്യന് വേണ്ടി ധീരമായ രക്തച്ചൊരിച്ചിൽ അല്ലെ രക്തസാക്ഷിത്വത്തിലേക്ക് കടന്നു വന്ന വ്യക്തിയാണ് വിശുദ്ധ മാക്സിമിലിയൻ മരിയ കോൾബെ. നമുക്കൊരു തരത്തിൽ അഗതികളുടെ പിതാവ് അല്ലെങ്കിൽ സ്നേഹാദരവുകൾ ചാരിറ്റിയിലേക്ക് കടന്നു വന്നുകൊണ്ട് ഉപവിപ്രവർത്തനങ്ങളിൽ വ്യാപൃതനായിരുന്നുകൊണ്ട് തൻ്റെ സന്യാസ ജീവിതത്തിൻ്റെ പൗരോഹിത്യത്തിൻ്റെ എല്ലാ ധർമ്മങ്ങളും നിർവഹിച്ചിരുന്ന ഒരു വ്യക്തിത്വം. മത്തായിയുടെ വിശുദ്ധ സുവിശേഷം പതിനെട്ടാം അധ്യായം പതിനഞ്ച് ഇരുപത് വചനങ്ങളിലൂടെ നമ്മൾ ധ്യാനിക്കുമ്പോൾ യേശു പറയുന്ന പരമപ്രധാനമായിട്ടുള്ള ഒരു കാര്യമാണ്, ഒരു സഹോദരൻ തെറ്റ് ചെയ്താൽ അവന് തെറ്റ് അവന് ചൂണ്ടിക്കാണിച്ചു കൊടുക്കുക. ആ തെറ്റ് അവൻ അംഗീകരിക്കുന്നില്ല എങ്കിൽ സഭയോട് ചേർന്ന് അവന് തെറ്റ് മനസ്സിലാക്കി കൊടുക്കുക. എന്നിട്ടും അവൻ അതിനെ അംഗീകരിക്കുന്നില്ല എങ്കിൽ അവനെ വിജാതീയനെ പോലെ തള്ളിക്കളയുക എന്നുള്ളത്. വിജാതീയനെ പോലെ തള്ളിക്കളയുക എന്നുള്ളത് അവനെ നശിപ്പിക്കാനായിട്ടല്ല, മറിച്ച് അവനെക്കുറിച്ചുള്ള വിധി ദൈവം തന്നെ നോക്കിക്കൊള്ളും എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ തീർച്ചയായിട്ടും സഹോദരങ്ങൾ നേടിയെടുക്കുന്നത് നമുക്കെപ്പോഴും ശ്രദ്ധയുള്ളവരായി മാറാം. ആരെയും അന്യ ആരോപണങ്ങൾക്ക് വിധേയപ്പെടുത്തിക്കൊണ്ട് ഉപേക്ഷിക്കുന്നതിലല്ല, അവനെൻ്റെ സഹോദരനാണ്. യേശു പറഞ്ഞ വളരെ പ്രധാനമായിട്ടുള്ളൊരു കാര്യം, രണ്ടുപേർ എൻ്റെ നാമത്തിൽ ഒരുമിച്ചിരുന്ന് ചോദിക്കുന്നതെന്തും എൻ്റെ സ്വർഗസ്ഥനായ പിതാവ് നൽകും. അപ്പോൾ രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ ഒരുമിച്ച് കൂടുമ്പോൾ അവരുടെ മധ്യേ ഞാനുണ്ടായിരിക്കും. നമ്മുടെ സന്ദേശവാക്യങ്ങളെല്ലാം തന്നെ യേശുവിൻ്റെ സാന്നിധ്യ സ്മരണ അറിഞ്ഞുകൊണ്ടാവട്ടെ. അവിടുത്തെ സാന്നിധ്യത്താൽ നമ്മൾ ഓരോരുത്തരും അനുഗ്രഹീതമാകട്ടെ. ഇന്നും ജീവിക്കുന്ന ക്രിസ്തുവിനെ നമുക്കെല്ലാ മേഖലകളിലും എടുത്തുയർത്താം. ഈ ദിനത്തിലെ എല്ലാ പ്രാർത്ഥനാശംസകളും ഏവർക്കും നേരുന്നു. ആമേൻ.